ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും ഒവർടൈം വ്ലോഗേഴ്സിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. എന്നാൽ ഇനിയും തൊട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് ഇപ്പോൾ കറൻ്റ്ലി യു കെയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ യു കെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ് N H S England abolish ചെയ്യുക എന്നുള്ളത്. ഈ ഒരു പ്രസ്താവനയെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ? അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. First of all, N H S England എന്ന് പറഞ്ഞാൽ എന്താണ്? N H S England എന്ന് പറയുന്നത് നമുക്ക് അതിനെ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്ന് പറയാം. രണ്ടായിരത്തി പതിമൂന്നിൽ മുൻ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഹെൽത്ത് സെക്രട്ടറി ആണ് ഈ N H S England എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ സ്ഥാപിച്ചത്. എന്തിനാണ് N H S England സ്ഥാപിച്ചത്? N H S എന്ന് പറയുന്ന ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഹെൽത്ത് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന N H S എന്ന് പറയുന്ന സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് N H S England എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ സ്ഥാപിച്ചത്. N H S എന്ന് പറയുന്ന സിസ്റ്റത്തെ ഗവൺമെന്റിൽ നിന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായിരുന്നു N H S England. N H S England പോലെ തന്നെ ഇവിടെ പ്രാബല്യത്തിലുള്ള ഒരു സിസ്റ്റമാണ് Department of Health and Social Care. ഈ രണ്ട് സിസ്റ്റവും ഏകദേശം ഒരുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യു കെയുടെ പ്രധാനമന്ത്രി ഈ ഒരു പ്രസ്താവന നടത്തിയത്. N H S ഇംഗ്ലണ്ടിനെ Department of Health and Social കെയറുമായിട്ട് പൂർണ്ണമായും മേർജ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ത്. ഇത് ഒരു രണ്ട് വർഷ കാലാവധി കൊണ്ട് ചെയ്തു തീർക്കുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്? N H S England എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഫണ്ട് കൊണ്ട് റൺ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇത് മേർജ് ചെയ്യുന്നത് കൊണ്ട് വലിയൊരു ഫിനാൻഷ്യൽ സേവിങ് ആണ് ഈ ഗവൺമെന്റിന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഫണ്ട് അവർ കൂടുതലായും ഫ്രണ്ട് ലൈൻ സ്റ്റാഫ്, അതായത് nurses, doctors, health care workers, പിന്നെ എൻ എച്ച് എസിന്റെ പുരോഗതിക്കും വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കുവാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നുണ്ടായ ഒരു ആശങ്ക എന്തെന്ന് വെച്ചാൽ, ഈ N H S ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് ജോലി നഷ്ടമാകും എന്നൊരു ഭീതിയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട്, ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട്, ഈ രാജ്യത്ത് ഇവിടെയുള്ള ജനങ്ങളുടെ സെക്യൂരിറ്റിയും ജോബ് സെക്യൂരിറ്റിയും വെൽബീയിങ്ങും എല്ലാം കൺസിഡർ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഉള്ളത്. സോ ഇത്ര ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എങ്ങനെ പോയാലും ഈ ആളുകൾ വർക്ക് ചെയ്യുന്ന ജോബ് റോൾ, അവരുടെ സ്കില്ല് എല്ലാം അസസ് ചെയ്ത് അവരെ പുതിയ ഒരു ജോലിയിലേക്ക് ഡിപ്ലോയ് ചെയ്യാനും N H S N H എസിലേക്കും Department of Health and Social കെയറിലേക്കും അവരെ ഡിപ്ലോയ് ചെയ്യാനായിരിക്കും ഗവൺമെൻറ് കൂടുതൽ കൂടുതലായും ഈ രണ്ട് വർഷ കാലാവധി കൊണ്ട് ശ്രമിക്കുക. പിന്നീട് വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിലേക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിരിക്കും ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഡിസ്കഷൻ വളരെ ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. തുടർന്ന് ഇതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.